അങ്ങനെ രാവിലെ ഏകദേശം ഒരു 10-11 മണിയായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന്, അതായത് ലെനിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ നിന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ലെന്നെ പോയി ഒരു കുറവില്ലാതെ എന്നെ നോക്കിയെന്ന് വേണം പറയാൻ. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് ഒരു ബാഗ് കൂടെ മേടിച്ചായിരുന്നു. കാരണം വെയിറ്റ് ഈ ബാഗ് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതിപ്പോൾ ലെനിൻ്റെ ചേട്ടനാണ്, ചേട്ടനെ പറ്റി ഞാൻ പരിചയപ്പെടുത്തിയില്ല, ദിവി. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇനി അടുത്ത യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊഴിയൂരോട്ടായിരിക്കും പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവാറും ഈ കരിങ്കുളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്താണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് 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 പോകുന്നതിനേക്കാൾ നല്ലത് അടുത്തൊരു സ്ഥലത്തോട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ പൊഴിയൂരായിരിക്കും ഇനി പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവാട്ടാ.
നിനക്ക് തക്കാളിയോ പച്ചമുളകോ ഉള്ളിയോ?
വേണ്ട വേണ്ട വേണ്ട, ഇല്ല അതെല്ലാം ഉണ്ട്, അത് വാങ്ങി അതെടുക്കാം.
സമാധാനം.
അപ്പോൾ ഈ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ചോറ് പാക്ക് ചെയ്യാണ്.
ദേ, ദോശ.
അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു മാഗി ഉണ്ടാക്കുമെന്ന് പറഞ്ഞായിരുന്നു. മാഗി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, നീ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, നേരെ ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്. അമ്മ മനസ്സ് ആ പാട്ടിന് ട്രെൻഡിങ് എല്ലാം കഴിഞ്ഞല്ലേ.
ഇഷ്ടമില്ലെങ്കിൽ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അച്ചാറ് കഴിക്കും.
അപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കൊണ്ടുപോണ വെള്ളം ക്യാൻ. അപ്പോൾ ഇത് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യേണ്ടി വരും. കാര്യം 5 ലിറ്ററാണ്. ഒരുപാട് നേരം വന്ന് നമ്മൾ 2 പ്രാവശ്യം കറി വയ്ക്കുമ്പോൾ തന്നെ സാധനം തീരും. അതായാലും അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ.
വെള്ളമൊക്കെ ആളുകൾ വരുവടേ.
ചാ പോണേ. അപ്പോൾ ആൾക്കാരെ പരിചയപ്പെടുത്താൻ വിട്ടുപോയതാ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ നേരെ മേളിലോട്ടാണ് കയറിയത്. മേളിലായിരുന്നത് കൊണ്ട് തന്നെ പരിചയപ്പെടുത്താനൊന്നും പറ്റിയില്ല. ഇതാണ് അപ്പം അച്ഛൻ. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഇപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ചേട്ടനെ പരിചയപ്പെടുത്തില്ല. അപ്പോൾ ഇനി ഏതായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്ന സമയത്ത് കാണാം. പോണേ, ടാറ്റാ, ബൈ ബൈ. പോയിട്ട് പോയിട്ട്. അങ്ങനെ പൂവാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് Poovar beach, golden sand beach എന്ന് പറയുന്ന ഒരു ബീച്ചാണ്. അപ്പോൾ പിന്നെ നമുക്ക് വരുമ്പോൾ കാണാം. ഏതായാലും നെക്സ്റ്റ് ഇയർ ആവും ഉദ്ദേശം, അടുത്ത വർഷം
നീ നിന്റെ ഒരു ഡെസ്റ്റിനേഷൻ എത്തിയതിനു ശേഷം വിളിക്കും നമുക്ക്.
വിളിക്ക്.
ഞാൻ അവിടെ വന്നിട്ട് നമുക്ക് വിളിക്കാം.
പോളേട്ടാ, ഓക്കെ. അപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള ബീച്ചുകളാണ് നമ്മളെ ട്രിവാൻഡ്രത്തുള്ളത്. എപ്പോഴും നമ്മൾ ഈ വർക്കലയും കോവളവും ഒക്കെ പോയിട്ട് മാത്രം കാര്യമില്ല, ഇതുപോലുള്ള ബീച്ചുകൾ ഒരുപാടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ വൈബാണ്. പോരാത്തതിന് എന്തോ കടകളൊന്നും വലുതായിട്ടൊന്നും ഡെവലപ്പ് ഒന്നും ചെയ്തിട്ടില്ല. പോരാത്തതിന് ബീച്ചുകളിൽ ഇപ്പോൾ വികസനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലെ ബീച്ചുകളിലും മണ്ണുകൾ ചോർന്ന് പോയിട്ടുണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ കോവളം വർക്കലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്ന മണ്ണ് ഇപ്പം ഇല്ല. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് വിഴിഞ്ഞത്തിൻ്റെ നമ്മൾ തെക്കുവശം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ബീച്ചാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വിശാലമായിട്ട് കിടക്കണം. എന്തോ നമുക്കൊരു 2-3 ഫുട്ബോൾ കോർട്ട് ഉണ്ടാക്കി ഫുട്ബോൾ കളിക്കാം, അമ്മാതിരി സ്ഥലം, വേറെ ലെവൽ സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊഴിയൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കായലിൻ്റെ എൻഡാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഇനി ഏതായാലും തമിഴ്നാടായിരിക്കും, തമിഴ്നാട് ബോർഡർ. അങ്ങനെ പൂവാറ് ബീച്ചിലെത്തിയിട്ടുണ്ട്. ഓക്കെ, വിശാലമായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ആൾക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. എന്നാൽ ഈ ടൈമിൽ മാത്രമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ആൾക്കാരാണ്. അത്രയ്ക്ക് തിരക്കുള്ള ഒരു ബീച്ചാണ്. ഇത് നോക്കിയേ, പരുന്തൊക്കെ വന്ന് ഇറങ്ങി താഴെ നിൽക്കണം നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. ഇവിടെ ഫുള്ള് നിൽക്കണത് കാക്കകളല്ല, പരുന്താണ്. കണ്ടില്ലേ, ഈ നിൽക്കുന്ന എല്ലാം പരുന്തുകളാണ്. നമ്മൾ അടുത്തെത്തുമ്പോഴേക്കും ഓടി പോകുന്നുണ്ട്, ഓടി വരുന്നു, പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പരുന്തുകളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാ. ബാഗും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം, പൊഴിയൂര്. അങ്ങനെ പൊഴിയൂരിൻ്റെ എൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കല്ലും മണ്ണൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്. അതായത് കല്ല് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, മുക്കല്ലെന്ന് പറയും, ആ സാധനം വയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും ഈ പൊരി വെയിലത്ത് ഈ മണ്ണി കൂടെ നടക്കണത്, അത് ഇത്ര വെയിറ്റും തൂക്കിയായിട്ട് നടക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയല്ല കേട്ടാ. അതിന് ഇവിടെ തൊട്ടടുത്തൊരു പൊളിഞ്ഞ ഷെഡ് കിടപ്പുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോവാ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പണി ഏതൊക്കെ പണിക്കാണ് പോകുന്നതെന്നുള്ളതൊക്കെ ഒന്ന് തിരക്കിയിട്ട് ഏതായാലും ആ ടൈമിൽ ഇറങ്ങട്ടെ. പക്ഷെ ഒന്ന് വേഗം വെച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. അങ്ങനെ മച്ചവരെ, നമ്മളിപ്പോൾ ഇവിടെ വന്നെത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ വള്ളങ്ങളൊന്നും ഇപ്പോൾ പണിക്ക് പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വള്ളങ്ങൾക്ക് ഇപ്പോൾ പണി തീരെ മോശമാണ്. അപ്പോൾ രാത്രി ഫിഷിങ്ങാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്, തട്ടുമടി ഫിഷിങ് തന്നെ. പക്ഷെ എന്നിരുന്നാൽ ഇപ്പോൾ മീനുകളൊന്നും ഇല്ലെന്നാണ് പറയണത്. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് സ്കിപ്പ് ചെയ്താലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പണിയില്ലാതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. പോരാത്തതിന് ഒന്നാമതേ നമുക്കിപ്പോൾ പുതിയ തുറ ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നു. ഏകദേശം ഒരു 10-15 ദിവസത്തോളം അങ്ങനെ അവിടെ പോയി. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഏതായാലും ഇവിടെയും അതേപോലെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവൂല. ഈ വർഷം തന്നെ ഈ ട്രിപ്പ് തീർക്കാനൊന്നും പറ്റും. പണിയുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിൽക്കായിരുന്നു. പക്ഷേ ഇവിടെ പണിയില്ല, പോരാത്തതിന് വള്ളങ്ങളൊന്നും ഇറക്കാത്ത സ്ഥിതിക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇപ്പം അടുത്തത് ഇതിൻ്റെ അടുത്ത് വരുന്നത് നീരോടിയാണ്. ആ സ്ഥലത്തോട്ട് പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നടന്ന് നീരോടി എത്തുമ്പോൾ എത്ര മണിയാവുമെന്നൊന്നും അറിയത്തില്ല. അതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്നുള്ള ഒരു ഐഡിയയിലാണ്. ഏതായാലും ഫുഡ് ഞാൻ ചോറ് അവിടെ നിന്ന് കെട്ടി തന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് തന്നു വിട്ടായിരുന്നു. അപ്പോൾ ആ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതുപോലെ തന്നെ ചോറായിട്ട് കഴിച്ചിട്ട് പോകാൻ കരുതി കേട്ടോ. ഏതായാലും ചെറിയൊരു കുക്കിംഗ് ആണ്.
മീൻ ദേ ബോക്സിനകത്തുണ്ട്. അപ്പോൾ കെട്ടി തന്നു വിട്ട ചോറ്. അപ്പോൾ ഫിഷ് ഫ്രൈ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ചെറിയൊരു ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിയുടെ ഈ ഭാഗമൊക്കെ ഒത്തിരി പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ എണ്ണ വരുന്നില്ല. ഈ സൈഡ് മാത്രമേ എണ്ണ വരുന്നുള്ളൂ. നോക്കട്ടെ, എന്ത് കഴിയുമ്പോൾ കാണാം. അങ്ങനെ ഫിഷ് ഫ്രൈ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒരുവിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ഫുള്ള് ഒരു ഇതായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് വശം ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ സൈഡിൽ മാത്രമേ എണ്ണ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് മസാലയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകുന്നുണ്ട്. അല്ലാതെ മീനിനൊരു കുഴപ്പമില്ല. ചോറും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഏതായാലും നിങ്ങളെ ഫുഡ് കാണിച്ച് കൊതിപ്പിക്കാം. ചുമ്മാ കേട്ടോ. എന്ന് വെച്ച് പറഞ്ഞാൽ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നോട്ടാ. ഇനിയിപ്പോൾ ഏതായാലും ഫിഷ് ഫ്രൈയും
മറ്റേ ആ അടുപ്പിന്റെ ആ ഗ്യാസ് അത് എത്ര മണിക്കൂർ നിൽക്കും?
അത് പറയാൻ പറ്റൂലേ, അത് ഉപയോഗിക്കണ അനുസരിച്ചിരിക്കും.
രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ച് വെച്ചിരിക്കാം.
പലരും ചോദിക്കാറുണ്ട് ഫിഷ് കറി മാത്രമല്ലേ വെക്കുന്നുള്ളൂ, ഫിഷ് ഫ്രൈ ചെയ്തൂടെ എന്ന്. ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മറ്റു കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ വെറും ചോറും ഇതും കൂടെ തിന്നേണ്ടി വരും. അതുകൊണ്ടാണ് പലപ്പോഴും കറി കഴിക്കണത് കേട്ടോ. തൊണ്ടയിൽ കുടുങ്ങി ചാവണ്ടല്ലോ. ഇനി ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ട് വരാം. സീന സ്ഥലം കേട്ടാ. പണ്ട് എൻ്റെ വീടിനടുത്തൊരു ഷെഡ് ഇതുപോലെ ഇരുന്നത് ഓർമ്മയുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇവിടെയാണ് കാണുന്നത്. ഇത് നോക്കി, ഇവിടെ ടെന്റ് അടിക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഓ ടാസ്ക് ആണ് മക്കളെ. അയ്യോ, ഇനിയിപ്പോ ടെന്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു നല്ലൊരു പ്ലേസ് കണ്ടുപിടിക്കണം. അപ്പൊ അതിന് പറ്റിയ കടപ്പുറമുള്ള ഒരു നല്ല സ്ഥലം. അയ്യോ സീനാവും. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊഴിയൂരിന്ന് നീരോടി വരെ എങ്ങനെ ഇല്ലെങ്കിലും ഒരു 5-6 കിലോമീറ്ററിൽ കൂടുതലുണ്ട്. ആ സ്ഥലത്ത് നടക്കാൻ തുടങ്ങിയതാണ്. ഇവിടെ ഒന്ന് ഈ ഒരു ഷെഡിൻ്റെ ഇവിടെ എത്തിച്ച് തണലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്ന് ഇരുന്നിട്ട് പോകാമെന്ന് കരുതി ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം ഈ ബാഗും ചുമന്നുകൊണ്ട് നടന്ന് ഇനിയിപ്പോൾ നീരോടി പോയിട്ട് വേണം നമുക്ക് ഏതെങ്കിലും വള്ളം ഒന്നിൽ സെറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അവിടുത്തെ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം സെറ്റ് ചെയ്യാൻ. അങ്ങനെ നടന്ന് നമ്മൾ നീരോടിയുടെ സ്റ്റാർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതാ വലിയ വള്ളത്തിൽ റിങ് മടി അടിക്കുന്ന കണക്കിനുള്ള ഒരു വള്ളമാണ് അത് കാണുന്നത്. അപ്പോൾ ആ വള്ളത്തിലൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഈ പണിക്ക് പോകാൻ പറ്റുവാണെന്നൊന്നൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പറ്റുന്ന ഇനിയിപ്പോൾ വൈകിട്ടാകുന്നത് വരെ ഇവിടെ നിന്നാലേ വള്ളം സെറ്റാവുള്ളൂ. ഇത് നോക്കിയേ നിങ്ങൾ, ഞാൻ നിൽക്കുന്ന ഒരു പുലിമുട്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുകൾ ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ ഇട്ടിരിക്കുമ്പോഴേക്കും അതിൻ്റെ ഇടയിലുള്ള മണ്ണുകൾ ഒലിച്ചധികം പോകത്തില്ല. കാരണം ഈ പുലിമുട്ട് നമ്മളിപ്പോൾ ഒരു സാധാരണ പുലിമുട്ട് അല്ലെങ്കിൽ ഹാർബർ കെട്ടുന്ന സമയത്ത് അതിൻ്റെ തെക്കുവശത്തുള്ള മണ്ണ് നിൽക്കുകയും വടക്കുവശത്തുള്ള മണ്ണ് പോവുകയും ചെയ്യും. അതാണ് നമ്മൾ ഈ സാധാരണ ഈ ഹാർബറൊക്കെ പുതിയ ഹാർബറൊക്കെ വരുന്ന സമയങ്ങളിൽ അതിൻ്റെ തെക്കുവശം, അതായത് അതിൻ്റെ വടക്കുവശമുള്ള മണ്ണുകളെല്ലാം പോയിട്ട് തെക്കുവശമുള്ള മണ്ണുകൾ മൊത്തം കയറുന്നത്. നമ്മളിപ്പോൾ ശംഖുമുഖം ഇതൊക്കെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പുലിമുട്ടുകളൊക്കെ കയറിയതിന് ശേഷമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വടക്കൻ കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് കൊല്ലം, കാപ്പിൽ, മറ്റേ കാപ്പിലിൻ്റെ അപ്പുറത്ത് എന്തോ എടവ, താന്നി, ആ സ്ഥലത്തൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ, അതായത് ഇതേപോലത്തെ മണ്ണുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഇവിടെ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പുലിമുട്ട്, അപ്പുറത്ത് പുലിമുട്ട്, അപ്പുറത്ത് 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 അപ്പുറത്ത്, അങ്ങനെ തമിഴ്നാട് ഫുള്ള് ഇട്ടിരിക്കുവാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒടുവിൽ നീരോടി വള്ളങ്ങളൊക്കെ പിടിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്താണ് വള്ളങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ മീൻ വെക്കുന്നത് ഇവിടെയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഏതായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ടെൻ്റ് അടിച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കുകയാണ്. ഏതായാലും നീരോടി ചർച്ചിൻ്റെ നേരെ തന്നെ താഴെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ എന്താന്ന് വെച്ചാൽ പാக்கலாம். അപ്പോൾ നമ്മൾ നീരോടി ഇന്ന് നമുക്കൊരു പോകാൻ നാളെ രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഒരു വള്ളം സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആര് പേരെന്തുവാ? ബിൽഡോ ക്ലിൻഡോ? ആ ക്ലിൻഡോ. അപ്പോൾ റോയും ഇവരൊക്കെ നമ്മളെ കൂടെ പണിക്ക് വരുന്ന ആൾക്കാരാണ്. നാളെ കാണാം. അപ്പോൾ ഏതായാലും ഇവരുടെ കൂടെ നമ്മൾ ഇന്ന് ഒന്ന് സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലത്തിൽ പോവുകയാണ് കേട്ടോ. ഏതായാലും നാളെ ഒരു വള്ളം കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുക. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നാളെ ഫിഷിങ് ചെയ്യുന്ന വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെച്ചേക്കാം കേട്ടോ.